ഓം ഗം ഗണപതയേ നമഃ. നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അടുത്ത ചന്ദ്രഗ്രഹണം വരുന്നത് പുതുവർഷത്തിലാണ്, മാർച്ച് മാസം. ഇതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യങ്ങളായിരിക്കും ലഭിക്കുവാനായി പോകുന്നത്. മാർച്ച് മാസത്തിൽ വളരെയധികം നേട്ടങ്ങളും സാമ്പത്തിക ഉന്നതിയും ചില നക്ഷത്രക്കാർക്ക് ചന്ദ്രഗ്രഹണം നിമിത്തം ലഭ്യമാകുന്നതാണ്. പ്രശസ്തി വർദ്ധിക്കും, സൗഭാഗ്യങ്ങൾ ഒന്നൊന്നായി വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ ഈ ഡിസംബർ മാസത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന വർഷം അവസാനിക്കുകയാണ്. പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കടന്നു വരാൻ പോകുന്നത്. അപ്പോൾ പുതുവർഷത്തിലെ ചന്ദ്രഗ്രഹണം മാർച്ച് മാസത്തിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ചന്ദ്രൻ്റെ രാശിമാറ്റം അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ഈ മാറ്റം നിമിത്തം മൂന്ന് നക്ഷത്രക്കാർക്കായിരിക്കും വളരെയധികം സൗഭാഗ്യം വന്നു ഭവിക്കാനായി പോകുന്നത്. ആ രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. ചന്ദ്രഗ്രഹണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിലാണ്. അതിൻ്റെ ഫലമായി മൂന്ന് രാശിക്കാർക്ക് മഹത്വകരമായ നേട്ടങ്ങളിലേക്ക് എത്താനായി ചന്ദ്രൻ്റെ അനുഗ്രഹം നിമിത്തം സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ രാശി തന്നെ ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന ചിങ്ങം രാശിക്കാർക്ക് പുതുവർഷം വളരെയധികം ഭാഗ്യദായകമായിരിക്കും. മാർച്ച് മാസം മുതലായിരിക്കും കൂടുതൽ നേട്ടങ്ങൾ അനുഭവത്തിൽ വന്നു തുടങ്ങുന്നത്. പ്രശസ്തി, പേര്, മതിപ്പ് തുടങ്ങിയവയായിരിക്കും ഈ സമയത്ത് നമ്മൾക്ക് വർദ്ധിക്കുന്നത് ചിങ്ങം രാശിക്കാർക്ക്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കണമെങ്കിൽ നമ്മുടെ കർമ്മ മേഖല, നമ്മുടെ പ്രവൃത്തി മണ്ഡലത്തിലൊക്കെ നമ്മൾക്ക് വലിയ തോതിലുള്ള കാര്യങ്ങൾ ചെയ്യാനായി സാധിക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരമൊക്കെയാണ് വരാൻ പോകുന്നത്. ആ അവസരത്തിലൂടെയാണ് നമുക്ക് സമൂഹത്തിൽ മാന്യത, പ്രശസ്തി, അംഗീകാരം ഒക്കെയും തേടി വരാനായി ചിങ്ങം രാശിക്കാർക്ക് മാർച്ച് മാസത്തോടു കൂടി ഭാഗ്യം അനുഭവത്തിൽ വരുന്നത്. ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം തുടങ്ങിയ പല നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന, ഒരുപാട് നാളെ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന പല കാര്യങ്ങൾ, അതായത് ജോലിയിൽ പ്രൊമോഷൻ വേണം, ഒന്നുകൂടി ശമ്പള വർധനവുണ്ടാകണം എന്നൊക്കെ നമ്മൾ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാർച്ച് മാസത്തിൽ ചന്ദ്രഗ്രഹണം വരുന്നത്. സാമ്പത്തികമായി വളരെ ലാഭമുണ്ടാക്കാനും ഈ ചന്ദ്രഗ്രഹണ നിമിത്തം സാധിക്കുന്നതാണ്. ഇനി ബിസിനസ് ചെയ്യുന്നവർക്ക്, കച്ചവടം ചെയ്യുന്നവർക്കായിരിക്കും അത് വളരെയേറെ ഗുണകരമായി ഭവിക്കുന്നതും. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും മാർച്ച് മാസത്തോടു കൂടി നല്ല ഒരു ഉന്നതി, ഉയർച്ചയൊക്കെ ഉണ്ടാക്കിയെടുക്കാനും നല്ല ഒരു ഭാവി കെട്ടിപ്പടുക്കാനുള്ള തലത്തിലേക്ക് എത്തിച്ചേരാനുമൊക്കെ ആ സമയത്ത് സാധിക്കുന്നതാണ്. ഇനി ദാമ്പത്യ ജീവിതം നയിക്കുന്ന ആളുകളിലേക്ക് വരികയാണെങ്കിൽ നല്ല ഒരു പ്രശ്നങ്ങൾ കലഹങ്ങളൊക്കെയും ഒഴിഞ്ഞ ഒരു സമയം തന്നെയായിരിക്കും കുടുംബ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. കുടുംബ അംഗങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ, തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെയും പരിഹരിച്ച് ആ ഒരു ആ ഒരു ദുഷ് ഒരു നമ്മൾ പറയാറില്ലേ, അനുഭവിച്ചു കൊണ്ടിരുന്ന ആ ഒരു വിഷമഘട്ടസന്ധികൾ, അതായത് മുഖത്തോട് മുഖം നോക്കിക്കഴിഞ്ഞാൽ വഴക്ക് വക്കാണം ഉണ്ടാകുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് മോചനം ഉണ്ടാകാൻ പോകുന്നത്. സ്വത്ത് തർക്കങ്ങൾ നിമിത്തമാണ് പല കുടുംബത്തിലും പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അതായത് എന്തൊക്കെ സ്നേഹബന്ധങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും ചില സമയത്ത് അങ്ങനെ വന്ന് ചേരേണ്ട സമയമാണ്. അപ്പോൾ അത് മാറേണ്ട സമയവുമുണ്ട്. എപ്പോഴും വഴക്ക് തർക്കങ്ങളെന്ന് പറഞ്ഞ് ജീവിക്കാൻ പറ്റില്ല. രക്തബന്ധങ്ങളാണ്, എപ്പോഴായാലും ഒന്നിച്ച് ചേരേണ്ട ആളുകളാണ്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറാനുള്ളൊരു ഭാഗ്യവുമായിട്ടാണ് ചന്ദ്രഗ്രഹണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടു കൂടി ചിങ്ങം രാശിക്കാരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. കർഷകർക്കൊക്കെ വളരെ നല്ലൊരു ഭാഗ്യോദയമൊക്കെയാണ് മാർച്ച് മാസത്തോടു കൂടി ഉണ്ടാകാൻ പോകുന്നത്. കാരണം സാമ്പത്തിക ഉന്നമനം ഉണ്ടാകണം. അപ്പോൾ നമ്മൾക്ക് പ്രതീക്ഷിക്കാത്ത പല രീതിയിലും നമ്മൾക്ക് നേട്ടങ്ങൾ വന്നു ചേരേണ്ട ഒരു സമയം കൂടിയാണ് ആഗതമാകുന്നത്. അടുത്ത രാശി മകരമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഗുണകരമായ പല മാറ്റങ്ങളും സംഭവിക്കുന്ന ഒരു സമയമാണ് പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ചന്ദ്രഗ്രഹണം നിമിത്തം ദുരിതങ്ങളില്ലാതാക്കുവാൻ ഈ ചന്ദ്രഗ്രഹണം നിമിത്തം സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ദുരിതഘട്ടങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് ആലംബമില്ലാതെ അലയുന്ന ആളുകളില്ലേ, അവർക്കൊക്കെയും ഒരു ശാശ്വത പരിഹാരം, ഒരു സന്തോഷകരമായ വർത്തമാനമാണിത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക്. അപ്പോൾ ഇത് അനുഭവത്തിൽ വരുമ്പോൾ തന്നെ വലിയ തോതിലുള്ള ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. സന്തോഷം നിറഞ്ഞ ജീവിതം എന്തെന്നറിയാതെ വിഷമിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് സന്തോഷം എന്തെന്നറിയാനുള്ള അവസരമാണ് എത്താൻ പോകുന്നത്. ബന്ധു സമാഗമം ഉണ്ടാകുന്ന സമയമാണ്. അതായത് ബന്ധുക്കൾ വാക്ക് തർക്കങ്ങളൊക്കെയാൽ ബന്ധു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ കുടുംബത്തിലായിരിക്കും അത് ഏറ്റവും സന്തോഷകരമാകുന്നത്. വീണ്ടും ബന്ധു സമാഗമം, സുഹൃത്ത് സമാഗമമൊക്കെ ഉണ്ടാകാനുള്ള സമയം കൂടിയാണ്. പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സമയം കൂടി. പൂർവിക സ്വത്ത്, നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾക്ക് നേടിയെടുത്ത് തർക്കങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് തന്നെ കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. ബിസിനസ്സുകാർക്കായിരിക്കും ഈ ചന്ദ്രഗ്രഹണം വളരെ നേട്ടം കൊണ്ടുതരാൻ പോകുന്നത്. ഇനി വിദേശ ഭാഗ്യം, കടൽ കടന്ന് പോകേണ്ട ഒരു സമയമുണ്ട്. അപ്പോൾ മകരം രാശിക്കാർക്ക് അതിനുള്ള ഭാഗ്യം കൂടി കാണുന്നുണ്ട്. വിദേശത്ത് ജോലിക്ക് പോകാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിൽ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. സാമ്പത്തിക നില ഭദ്രമാക്കാൻ ഇതിനാൽ തന്നെ നിങ്ങൾക്ക് സാധ്യമാകുന്നതായിരിക്കും. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അത് മാക്സിമം നിങ്ങൾ ഉപയോഗിക്കാൻ കൂടി ശ്രമിക്കുക. കാരണം അനുകൂല സമയമായതിനാൽ പ്രാർത്ഥനകൾക്കൊക്കെയും ഫലം കാണേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ കഴിവതും പുണ്യക്ഷേത്ര ദർശനം മനസ്സിൽ ഉദിക്കുകയാണെങ്കിൽ അത് പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ട, അന്നേരം തന്നെ ക്ഷേത്ര ദർശനത്തിനായി പോവുക. കാരണം പ്രാർത്ഥനകൾ കേൾക്കാനാണ് ഭഗവാൻ ഇരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലം കാണുന്ന സമയം കൂടിയാണ് ആഗമമാകാൻ പോകുന്നത്. കയ്യിൽ അപ്രതീക്ഷിതമായി പണം വന്നു ചേരാനുള്ള ഭഗ സമയം കൂടി എത്തിച്ചേരുകയാണ്. ശരിയായ വിധത്തിൽ അതിനെ വിനിയോഗിക്കാനുള്ള ബുദ്ധി വൈഭവം നിങ്ങൾ കാണിക്കേണ്ടതാണ്. പണം കയ്യിലേക്ക് വന്നു ചേരുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള തോന്നലുകൾ വരും. അത് പല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൂട്ടാമെന്നൊക്കെ, അതൊക്കെ അങ്ങനെയൊക്കെ തോന്നലുകൾ വരുമ്പോൾ എപ്പോഴും മനസ്സിനെ വിവേക രീതിയിൽ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ധനമില്ലാതെ ഒരവസ്ഥയുണ്ടായിരുന്നു, ഇപ്പോൾ കയ്യിലേക്ക് ധനം വന്നു ചേർന്നിരിക്കുക. അപ്പോൾ അതിനെ നാളെ ഒരു സമയം എന്താണ് ഏതാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. നാളെയും പഴയതുപോലൊരു അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അന്നേരം വിഷമിക്കേണ്ടി വരരുത്. കയ്യിൽ കാരണം ധനം ഉണ്ടാകണം. അപ്പോൾ ഇപ്പോൾ ധനം കയ്യിലേക്ക് ആവശ്യത്തിലധികമായി വരാൻ പോകുന്നൊരവസ്ഥയാണ്. അന്നേരം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ കൂടി നിങ്ങളുടെ ശ്രദ്ധ വളരെയേറെ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത രാശി മീനമാണ്. പുരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭമുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സമയത്തോടു കൂടിയാണ് ചന്ദ്രഗ്രഹണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ വരുന്നത്. വിദ്യാവിജയം ഉണ്ടാക്കിയെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നതാണ്. കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമ്മാനങ്ങൾ, അംഗീകാരം, പ്രശസ്തി ഒക്കെയും തേടിയെത്തേണ്ട ഒരു സമയമാണ്. വിദേശ ഭാഗ്യമാണ് ഈ സമയം മൂന്ന് രാശിക്കാരെയും തേടിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ മനസ്സിലാഗ്രഹമുള്ള ആളുകൾ അതിനായിട്ട് മുന്നിട്ടിറങ്ങേണ്ടത് നല്ലതാണ്. കാരണം ഈ ഒരു സമയം നിങ്ങൾ എന്തെങ്കിലും രീതിയിലൊരു ഇനിഷ്യേറ്റീവ് എടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വിജയത്തിൽ എത്തിക്കാൻ സാധിക്കുന്ന സമയമാണ്. കടൽ കടന്ന് പോകേണ്ട അവസ്ഥയാണ്. അത് സമ്പാദിക്കാനുള്ള ഒരു നേട്ടത്തിലേക്കുള്ള കുതിപ്പിന് നിങ്ങൾ തുടക്കം കുറിക്കുന്ന അവസ്ഥ കൂടി എത്തിച്ചേരുകയാണ്. തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് കാര്യങ്ങൾ എത്തിച്ചേരാൻ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു താല്പര്യം കൂടി എടുക്കുക. ബാക്കി ഭാ കാര്യങ്ങൾ മുഴുവൻ ഭഗവാൻ നോക്കിക്കൊള്ളും. കാരണം സന്തോഷകരമായ നിമിഷങ്ങൾ, അനുഭവങ്ങൾ, മാ ദിനങ്ങളൊക്കെയും വന്നു ചേരേണ്ട സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം. നിങ്ങളുടെ കഴിവ് കണ്ട് മറ്റുള്ളവർ പ്രീതിപ്പെട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് വിളിച്ച് ജോലി ചേരേണ്ട ഒരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പേരും പ്രശസ്തിയും ഒക്കെ അംഗീകാരവും ഒക്കെ തേടിയെത്തേണ്ട സമയമാണ്. നമ്മളാലുള്ള ചെറിയ കാര്യങ്ങൾ നമ്മളും ചെയ്യണം. നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കുക. ഭാഗ്യം അനുകൂലത്തിലായതുകൊണ്ട് തന്നെ ചെറിയ ഒരു ശ്രമം തന്നെ ഫലം കാണുമെന്നതിൽ സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ജോലിയിൽ ആത്മാർത്ഥത പുലർത്തുക എന്നത് മാത്രമാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണ്ടത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഭാഗ്യം അനുകൂലമായതിനാൽ അതിൻ്റെ വഴിക്ക് നടന്നുകൊള്ളും. ജോലിയിൽ ആത്മാർത്ഥത പുലർത്താൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ വരുന്ന ചന്ദ്രഗ്രഹണം ഭാഗ്യദായകമായി മാറുന്ന നക്ഷത്രക്കാർ, രാശിക്കാർ ഇവരൊക്കെയാണ്. നന്ദി.